സംസ്ഥാന പ്രസിഡന്റ് നീതി പാലിക്കുക. സംസ്ഥാന പ്രസിഡന്റ് വാക്ക് പാലിക്കുക. K surendran വാക്ക് പാലിക്കുക.
സ്വന്തം അണികൾ തന്നെ രാജി ആവശ്യപ്പെട്ട് സ്വന്തം പാർട്ടി ഓഫീസ് താഴിട്ട് പൂട്ടി ഇവരൊക്കെ അധികാരത്തിന് വേണ്ടി മാത്രം നടക്കുകയാണ് എന്ന് പറയുമ്പോൾ BJP എന്ന പാർട്ടിക്ക് പോലും ഭാരമാവുകയാണ് സുരേന്ദ്രനും കൂട്ടരും. പാർട്ടിക്ക് വേണ്ടി ജീവിച്ച് മരിച്ചവരുടെ രക്തത്തിൽ ചവിട്ടി അധികാരം ഉറപ്പാക്കാൻ ശ്രമിച്ചാൽ അതിനെതിരെ ചോദ്യവുമായി പരസ്യമായി തന്നെ പ്രവർത്തകർ രംഗത്തെത്തുമെന്നാണ് പ്രതിഷേധിച്ചവർ ഉറപ്പിച്ച് പറയുന്നത്. RSSന് വേണ്ടി ചെയ്ത നിരവധി കേസുകളിൽ പ്രതിയായ RSS പ്രവർത്തകൻ ജ്യോതിഷിന്റെ ആത്മഹത്യയോടെയാണ് പാർട്ടിക്കുള്ളിൽ കാസർഗോഡ് പ്രശ്നങ്ങൾ രൂക്ഷമായത് എന്നാണ് വിലയിരുത്തൽ. ബലിദാനികളായവരെ അപമാനിക്കുന്നതിന് തുല്യമായ പ്രവർത്തനമാണ് ജില്ലാ സംസ്ഥാന നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്നതാണ് അണികൾക്കിടയിൽ ഇത്തരമൊരു ഭിന്നത രൂക്ഷമാവാൻ കാരണം എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അത്തരത്തിൽ സുരേന്ദ്രനെതിരെയും കാസർഗോഡ് BJP നേതാക്കൾക്കെതിരെയും മുദ്രാവാക്യം മുഴക്കിയും അവരുടെ രാജി ആവശ്യപ്പെട്ടുമാണ് ജില്ലാ ഓഫീസിൽ ഇന്ന് പ്രവർത്തകരെത്തിയത്. സ്വന്തം നേതാക്കൾക്കെതിരെ മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകർ പാർട്ടി ഓഫീസിന് താഴിടുകയും പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ നേതാക്കളെ പൊതുപരിപാടിയിൽ നിന്ന് തടയുകയും ചെയ്യുമെന്ന താക്കീതും നൽകിയിട്ടുണ്ട്. അധികാരമോഹികളായ നേതാക്കൾ സ്ഥാനമാനങ്ങളിൽ കടിച്ചു തൂങ്ങാതെ 4 ദിവസത്തിനുള്ളിൽ രാജിവെച്ച് പുറത്തു പോയില്ല എങ്കിൽ പൊതുപരിപാടികളിൽ വന്നാൽ പരസ്യമായി തടയുമെന്ന മുന്നറിയിപ്പും അണികൾ നൽകി. BJPക്ക് കുറച്ചെങ്കിലും സ്വാധീനമുള്ള കാസർഗോഡ് ജില്ലയിൽ ഇത്തരമൊരു പൊട്ടിത്തെറി സംസ്ഥാന ഘടകത്തെ വലിയ രീതിയിൽ തന്നെ പിടിച്ചുകുലുക്കിയിട്ടുണ്ട്. കാസർഗോഡിലെ BJP അണികൾക്ക് സ്വീകാര്യനായവരുടെ വേർപാടിൽ പങ്കെടുക്കാനോ അവരുടെ കുടുംബത്തെ സന്ദർശിക്കാനോ നേതാക്കൾ തയ്യാറാവാത്തതിലെ അമർഷം പ്രവർത്തകർ പരസ്യമാക്കിയത് നേതാക്കളുടെ രാജിയിലെ അവസാനിപ്പിക്കൂ എന്ന ഉറച്ച നിലപാടുമായാണ് എന്നതും സുരേന്ദ്രനും കൂട്ടർക്കും തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. കുമ്പള പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലെ CPM BJP കൂട്ടുകെട്ടെന്ന ആരോപണം ഉന്നയിച്ചാണ് BJP പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കൊലയാളിയായ നേതാവെന്ന് ആരോപിക്കുന്നവർക്ക് വേണ്ടി BJP പിന്തുണ നൽകിയത് ബലിദാനികളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. പ്രശ്നത്തിൽ K surendran നേരിട്ടെത്തി ചർച്ച നടത്തി പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രവർത്തകർ ജില്ലാ ഓഫീസ് തന്നെ താഴിടുന്ന രീതിയിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. പാർട്ടിക്ക് വേണ്ടി ബലിദാനികളായവരെ അപമാനിക്കുന്ന നടപടിയാണ് നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്ന രോഷം പ്രവർത്തകർ പ്രകടമാക്കിയാണ് മുദ്രാവാക്യങ്ങൾ മുഴക്കിയത്. സുരേന്ദ്രൻ ഇന്ന് കാസർഗോഡ് എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് പരിപാടികൾ റദ്ദു ചെയ്തതാണ് പ്രവർത്തകരെ കൂടുതൽ ചൊടിപ്പിച്ചത്. പലതവണ നേതൃത്വത്തിന് വിഷയത്തിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ച ഇത്തരത്തിലൊരു പരസ്യ പ്രതിഷേധത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നാണ് ജില്ലാ നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. കുമ്പള പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് CPM-ഉമായി കൂട്ടുചേർന്ന് മത്സരിച്ചു എന്നാണ് ആക്ഷേപം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന പ്രേമലത, പ്രേമാവതി എന്നിവരെ പുറത്താക്കണമെന്നും ഈ പദ്ധതി ആവിഷ്കരിച്ച മുൻ ജില്ലാ പ്രസിഡന്റ് ശ്രീകാന്ത് മണികണ്ഠ റൈ, P Suresh Kumar Shetty എന്നീ നേതാക്കൾക്കെതിരെ നടപടി വേണമെന്നാണ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്.
2020 ഡിസംബറിലാണ് വിവാദങ്ങളുടെ തുടക്കം. തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തന്നെ പ്രവർത്തകർ പരാതിയുമായി നേതൃത്വത്തെ സമീപിച്ചിരുന്നു. എന്നാൽ ഇത്രയും കാലമായി നടപടിയെടുത്തിട്ടില്ല എന്നാണ് BJP അണികൾ പറയുന്നത്. പ്രവർത്തകരുടെ വാക്ക് മാനിക്കാത്ത രീതിയാണ് സംസ്ഥാന നേതൃത്വത്തിന്റേതെന്നും പ്രശ്നം പരിഹരിക്കാതെ ഓഫീസ് തുറക്കാൻ അനുവദിക്കില്ല എന്നും പ്രവർത്തകർ പറയുന്നു. ഒരു തരത്തിലുള്ള BJP പരിപാടിയും സംസ്ഥാനത്ത് അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഇവർ. 4 ദിവസത്തിനകം വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. സ്വന്തം അണികൾ തന്നെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം നടത്തുമ്പോൾ വെട്ടിലായിരിക്കുകയാണ് BJP Kerala ഘടകം. കേരളം തള്ളിക്കളഞ്ഞവരെ സ്വന്തം പാർട്ടി പ്രവർത്തകർ തന്നെ തള്ളിക്കളയുന്ന ദയനീയമായ അവസ്ഥയിലെത്തിയിരിക്കുകയാണ് സുരേന്ദ്രനും കൂട്ടരും. പ്രതിഷേധം ശക്തമാക്കിയാൽ പല നേതാക്കളുടെയും യഥാർത്ഥ മുഖം എന്താണ് എന്ന് പുറത്തുവരും. അത് കാത്തിരുന്ന് കാണാം. News desk, public Kerala.